നമസ്കാരം. അപ്പോൾ ഈ ഭരണസമിതി ചുമതലയേറ്റതിന് ശേഷം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ ആവശ്യപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പരിഹാരത്തിലേക്ക് എത്തുകയാണ്. മാധ്യമപ്രവർത്തകർ ആകാംക്ഷയോടെ ചോദിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ് K S R T C electric ബസ്സുകൾ, സ്മാർട്ട് സിറ്റിയുടെ ഇലക്ട്രിക് ബസ്സുകളുടെ അടുത്ത ഘട്ടം എന്താണെന്ന്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു, ഇട റോഡുകളിലൂടെ ചെറിയ ബസ്സുകൾ ഓടുന്നത് ജനങ്ങൾക്ക് സൗകര്യപ്രദമായിരിക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാറുമായി ചർച്ച നടത്തി. അതിനെ തുടർന്ന് നിലവിലുള്ള കൗൺസിലർമാരോട് നേരത്തെയൊക്കെ ഈ ബസ് ഓടിക്കൊണ്ടിരുന്ന റൂട്ടുകളിൽ, അതായത് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഇട റോഡുകളിലേക്ക് ബസ് ആവശ്യമുണ്ട് എന്ന് ഉള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്തു. കൗൺസിലർമാർ തന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇരുപത്തി ഒൻപത് സ്ഥലങ്ങളിലാണ് ആദ്യഘട്ടം ഇടറോഡുകളിൽ ചെറിയ ബസ്സിൻ്റെ ആവശ്യമുള്ളതായി കണ്ടത്. അത് K S R T C മുമ്പാകെ സമർപ്പിക്കുകയും ബഹുമാനപ്പെട്ട മന്ത്രിയുമായിട്ടൊക്കെ ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അടിയന്തരമായി ഇരുപത്തി മൂന്ന് റൂട്ടുകളിൽ ബസ് അടുത്ത ദിവസങ്ങളിൽ മുതൽ ഓടിത്തുടങ്ങും. അപ്പോൾ അതിനുള്ള ധാരണയായിട്ടുണ്ട്. ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഓഫീസിൽ നടന്ന ചർച്ചയിലാണ് അതിൻ്റെ അവസാനഘട്ട രൂപമായിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച രാവിലെ ഏഴര മണിക്ക് കൊടുങ്ങാനൂർ വാർഡിൽ കുലശേഖരത്ത് നിന്ന് എൻ്റെ സർവീസ് ആരംഭിക്കും. അപ്പോൾ കുലശേഖരം, കൊടുങ്ങാനൂർ, തിട്ടമംഗലം, കുണ്ടമൺകടവ്, കുരുവിക്കാട് ഇതുവഴിയുള്ള ബസ്സായിരിക്കും. ശനിയാഴ്ച രാവിലെ ഏഴരയ്ക്ക് ആരംഭിക്കും. ഒൻപതരയ്ക്കും അതേ സ്ഥലത്ത് ഇതേ റൂട്ടിൽ ബസ്സുണ്ട്. വൈകുന്നേരം അഞ്ച് മണിക്ക് കിഴക്കേക്കോട്ടയിൽ നിന്നും തിരിച്ച് ബസ് വരും. ഇതുപോലെ തന്നെ മറ്റ് ഇരുപത്തിരണ്ട് വാർഡുകളിൽ കൂടി ഇപ്പോൾ ആദ്യഘട്ടത്തിൽ സർവീസ് ശനിയാഴ്ച മുതൽ ആരംഭിക്കും. അതിനെ തുടർന്ന് കൂടുതൽ ആവശ്യങ്ങൾ വരുന്ന സ്ഥലങ്ങളിൽ നിന്നും K S R T C വീണ്ടും പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൗൺസിലർമാർ തന്ന റൂട്ടുകൾ ചിലത് ഫീസിബിൾ അല്ല. അവിടേക്ക് ബസ് അയച്ചു കഴിഞ്ഞാൽ അതിൽ യാത്രക്കാർ അത്രക്കുണ്ടാവാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അതൊന്നുകൂടി പുനഃക്രമീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കോർപ്പറേഷൻ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ ആവശ്യം ഗതാഗത വകുപ്പിന് മുൻപാകെ വച്ചത് നടന്ന ചർച്ചകളിലൂടെ ആ പ്രശ്നം പരിഹരിക്കുകയാണ്. ശനിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. അത് മാധ്യമപ്രവർത്തകർ പലപ്പോഴും കഴിഞ്ഞ ഒരു മാസമായി നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന അടുത്ത ഘട്ടം എന്താണെന്ന്, അടുത്ത ഘട്ടം ഇതാണ്, പ്രശ്നം പരിഹരിച്ചു, ബസ് ഓടി തുടങ്ങും.
ആ ദിവസം മേയറുടെ.